സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ആഴ്ച, അതായത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂലൈ പത്തൊൻപതാം തീയതി ഒരു സിസ്റ്റർ ആൻമരിയ ആ, മരണമടഞ്ഞു. അമ്പത്തൊന്ന് വയസ്സുള്ള ഒരു കന്യാസ്ത്രീയായിരുന്നു ആ, സിസ്റ്റർ ആൻമരിയ. പുതുവേലി, പാല രാമപുരം അടുത്ത് പുതുവേലി ആ, മോർണിംഗ് സ്റ്റാർ കോൺവെൻറ്റിലെ അംഗമായിരുന്നു. ആ, ദുരൂഹ രീതിയിലുള്ള മരണമായിരുന്നു. ദുരൂഹം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാമല്ലോ, ഞാനത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. ദുരൂഹ മരണമായിരുന്നു അത്. ജൂലൈ ഇരുപത്തിനാലാം തീയതി മറ്റൊരു മരണം കൂടി നമ്മുടെ സീറോ മലബാർ സഭയിലെ ഒരു ക്ലർജി യുടെ ഒരു മരണം നടന്നു. അത് ഫാദർ ജോസഫ് ആ, കുഴിക്കണ്ണിയിൽ, ആ, രാമപുരത്ത് നിന്ന് ഏതാണ്ട് ആ, ഇരുപത് കിലോമീറ്റർ മറ്റോ ആ, വടക്ക് മാറി ആ, ആ, വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് മൂവാറ്റുപുഴ അടുത്ത് വാഴക്കുളം സെയിൻറ്റ് ജോർജ് ഫൊറോന പള്ളി വികാരിയായിരുന്നു അദ്ദേഹം. വളരെ നല്ല ഒരച്ഛനായിരുന്നു, ജനസമ്മതനായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായിട്ട് അദ്ദേഹം ആ, വാഴക്കുളത്ത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് അദ്ദേഹത്തെ മീറ്റ് ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് തവണ സാധിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് ബ്രീഫായിട്ട്. ഞങ്ങൾ ഒരു വലിയ ബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ very nice priest, very good man, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അദ്ദേഹം എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. നൗ ഈ രണ്ട് കേസിലും കാരണം പറഞ്ഞിരിക്കുന്നത് ഡിപ്രഷൻ ആണ്. ഡിപ്രഷൻ, വിഷാദരോഗമെന്ന് മലയാളത്തിൽ പറയും. ഇത് സാധാരണമാണ് നമ്മൾ എസ്പെഷ്യലി നമ്മളുടെ റിലീജിയസ് പീപ്പിൾ, അതായത് അവർ ഏകരാണ്. കാര്യം അവർക്ക് ഉദാഹരണം മഠത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു സമൂഹത്തിലാണ്, ഒരു സന്യാസിനി സമൂഹത്തിലാണ് അവർ ജീവിക്കുന്നത് എന്ന് ഒരിക്കലും വ്യക്തിപരമായിട്ട് they are lonely. അപ്പോൾ അങ്ങനെ ആ ലോൺലിനെസ് തീർച്ചയായിട്ടും ആ, ഇതുപോലത്തെ സിറ്റുവേഷനിലേക്ക് നയിക്കും, ഇതുപോലത്തെ സ്റ്റെപ്പുകളിലേക്ക് നയിക്കും. അതുപോലെ തന്നെ ഫാദർ ഇദ്ദേഹവും, ഈ ഫാദർ ജോസഫ് കുഴിക്കണ്ണിയിൽ, അദ്ദേഹത്തിന് ഇങ്ങനെ ഡിപ്രഷൻ അങ്ങനെയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന് പല സമ്മർദ്ദങ്ങളുണ്ടാവും. പക്ഷേ രണ്ടായിരത്തി ചില്ലുവാൻ കുടുംബങ്ങളുള്ള ഒരു ഫൊറോന വികാരി എന്ന നിലയിൽ സമ്മർദ്ദങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്രമാത്രം കടുങ്കൈ ചെയ്യാനുള്ള സമ്മർദ്ദമൊന്നും സാധാരണ ഉണ്ടാകാറില്ല. നൗ ഞാൻ പറയുന്നത് നമ്മളുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ സോൾവ് ചെയ്യാനായിട്ടുള്ളൊരു ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ വൈദികരുടെ ഇടയിലും കന്യാസിമാരുടെ ഇടയിലും ഡിപ്രഷൻ ഒക്കെ ഒത്തിരി കൂടുതലാണ്. അതുകൊണ്ടാണ് ഒത്തിരി ഡ്രഗ് യൂസേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ആൽക്കഹോൾ അബ്യൂസേഴ്സ്, ഒത്തിരി ആൽക്കഹോൾ അബ്യൂസേഴ്സ് നമ്മളുടെ ക്ലർജിയുടെ ഇടയിലുണ്ട്, അമേരിക്കൻ ക്ലർജിയുടെ. അതിന് നമ്മുടെ ബിഷപ്സ് കോൺഫറൻസിൻ്റെ, ഇവിടുത്തെ അമേരിക്കൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെ കീഴിൽ എല്ലാ രൂപതകളും കൂടി എല്ലാ രൂപതകളും കൂടി അതിനുള്ള സംവിധാനങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. കൗ കൗൺസിലിംഗ് സെൻറ്ററുകളും റീഹാബ് സെൻറ്ററുകളും അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛന്മാരിങ്ങനെ മാനസിക സമ്മർദ്ദമുള്ള അച്ഛന്മാർക്ക് കന്യാസ്ത്രീമാർക്കും തീർച്ചയായിട്ടും അവിടെ പോയി ആ, സഹായം തേടാം. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ് ആ, ശോചനീയം. അത് ഒത്തിരി, ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി സമ്മർദ്ദങ്ങൾ. ഒരു പു- പുരോഹിതനാണ് എന്ന് വരികിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റവും ഇല്ല, ഒരു എമോഷണൽ സപ്പോർട്ട് അവർക്കില്ല. They they have no, അവർക്ക് കുടുംബമില്ല, ഭാര്യയില്ല, അവർ വിഷാദങ്ങളും ദുഃഖങ്ങളും പറയാനായിട്ട് മറ്റച്ഛന്മാരല്ലാതെ വേറെ ആരുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇതുപോലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്നറിയാതെ അവർക്ക് ഏഹ്, ഉം, സംഭവിക്കും. പിന്നെ ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല, വളരെ കോമൺ ആയിട്ടുള്ളൊരു രോഗമാണ്. അത് വളരെ കൺട്രോൾഡ്, വളരെയധികം കൺട്രോൾ ചെയ്യാവുന്ന ഒരു രോഗമാണിത്. ഓക്കെ, ചികിത്സയില്ലാത്ത ഏഹ്, ഒരു ട്രീറ്റ്മെൻ്റ് അല്ല. ഇപ്പം അമേരിക്കയിൽ ഇതുപോലത്തെ മാനസിക സമ്മർദ്ദമുള്ള ആൾക്കാർ ഇവിടുത്തെ ഒരു എഴുപത്തിയഞ്ച് ശതമാനം പേരും മെഡിക്കേഷനിലാണ്. പ്രോസാക്ക് എന്നൊക്കെ പറയുന്ന, സിറ്റലോപ്രാം എന്നൊക്കെ പറയുന്ന മരുന്നുകൾ അവരുപയോഗിക്കുന്നുണ്ട്. ഇതൊരു കെമിക്കൽ ഇംബാലൻസാണ്. നമ്മുടെ നാട്ടിൽ വിഷാദരോഗം അത് മാനസിക അസുഖമാണെന്നൊക്കെ പറയുന്നവരുണ്ട്. It is not, it is ഒരു കെമിക്കൽ അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസാണ് ബ്രെയിനിൻ്റെ. അപ്പോൾ അത് ലെ- അത് നേരെയാക്കാനുള്ള മെഡിക്കേഷൻസ് ഉണ്ട്. പ്രോസാക്ക്, സിറ്റലോപ്രാം, അങ്ങനെ ഒത്തിരി ഒത്തിരി മെഡിക്കേഷൻസ് ഉണ്ട്. അതിവിടെ ഈ അമേരിക്കയിൽ എഴുപത്തഞ്ച് ശതമാനത്തിലധികം ആൾക്കാർ, എസ്പെഷ്യലി സ്ത്രീജനങ്ങൾ അത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ജീവിത സാഹചര്യം അതാണ്, സമ്മർദ്ദം. ഓക്കെ, ജോലിയിൽ സമ്മർദ്ദം, കുടുംബത്തിൽ സമ്മർദ്ദം. അപ്പോൾ അതിൽ നിന്നെല്ലാം ഈ മോചനത്തിന് വേണ്ടിയിട്ട് ആ, ഇത് ആ, ഉപകരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സപ്പോർട്ട് സിസ്റ്റവും മെഡിക്കൽ ഹെൽപ്പും കിട്ടാത്തതാണ് നമ്മളുടെ you know ഈ ഇപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ. നൗ ഇത് വളരെ കോമൺ ആണ്. ഇത് രണ്ട് സംഭവം ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഏറ്റവും ഷോക്കിംഗ് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും ഒരാഴ്ചക്കകമാണ് നടക്കുന്നത്, ജൂലൈ പത്തൊൻപതിനും ജൂലൈ ഇരുപത്തിനാലിനും, in within one within one week. അതാണ് നമ്മളെല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യം. ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കണം. Thank you very much.